ഈ സ്വാമി ഏത് നാട്ടുകാരനാടാ?
സ്വാമിക്ക് അങ്ങനെ നാടും വീടൊന്നുമില്ല.
ആ,
ഇവര് സ്വയംഭൂവാണ്.
സ്വയംഭൂ എന്ന് പറഞ്ഞെന്താ?
സ്വയംഭൂ എന്ന് പറഞ്ഞാ ഇവര് താനെ അങ്ങ് ജനിക്കുകയാണ്.
ആണോ?
സുപ്രഭാതത്തിൽ അങ്ങ് ജനനം വരെയാണ്.
സ്വാമി നമസ്കാരം. എനിക്കൊരാഗ്രഹമുണ്ട്.
ആഗ്രഹമില്ലാത്ത ആളുകൾ മനുഷ്യരല്ല, എല്ലാവർക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവും.
അത്യാഗ്രഹമൊന്നുമില്ല, ഒരു കല്യാണം കഴിക്കണം. ഇത് എൻ്റെ ഐഡൻറ്റിറ്റിയാണ്. മീശരാഘവൻ നാട്ടിൽ പറയലെല്ലാവരും.
അങ്ങനെ നടന്നോ?
മോൾക്ക് ഇഷ്ടായി എന്നാ തോന്നുന്നത്. പോയിട്ട് കുറച്ചേരായി, സംസാരം തീർന്നിട്ടില്ല.
അതെ, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പിള്ളേരെന്ന് പറഞ്ഞാല് പല കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ടാ എന്ത് കാര്യം നിൽക്കുള്ളൂ.
അല്ല, അത് മതി.
അപ്പൊ അതിന്റെ സംസാരമാണ് നടക്കട്ടെ, അവര് സംസാരിക്കട്ടെ. പിന്നെ ഇപ്പൊ സംസാരിച്ചാൽ എന്താണ്, ആ പൂപ്പല്ല ഞാൻ കൊണ്ടുവന്നേക്കുന്നത് നല്ല ഒന്നാന്തരം ചേക്കനാണ്.
എന്തേലും പറ.
ആ, എനിക്കിഷ്ടായി.
ആഹാ, അത് എനിക്കിഷ്ടമായി.
വേട്ടനിപ്പോ എത്ര വയസ്സായി?
എനിക്കോ?
ഓ,
എനിക്ക് 59.
59 കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
3 വർഷം.
അതേ, ഭാര്യ ഇപ്പൊ മരിച്ചിട്ട് എത്ര നാളായി?
അത് 12 കൊല്ലമായി അവള് പോയിട്ട്.
ഞാൻ പറയാച്ചാലേ നല്ല നല്ല കുട്ടികളുണ്ട്, വാണിങ്ങ ആരണൊന്ന് നോക്കിക്കോ.
ആർക്ക്?
എന്താണ് നിങ്ങളെന്താണ് ആദ്യം എടുത്ത് കേൾക്കണ മാതിരി ഇങ്ങോട്ട് പെണ്ണ് വേണി കെട്ടാന്ന് പറയാൻ?
എനിക്കോ?
എന്താണ്
എന്നാ പോയിക്കാ ചെയ്തോളാ അവിടുന്ന്.
എനിക്ക് പിന്നെ ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ വേണമെന്നുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് പിന്നെ.
അതിന് ഗവൺമെന്റ് ജോലിക്ക് പഴയ പോലത്തെ ഇതൊന്നുമില്ല. ഒന്നാമത്തൊരു തുച്ഛമായ ശമ്പളമേ ഉള്ളൂ. പിന്നെ എല്ലാ മാസവും നമ്മുടെ ശമ്പളത്തിൽ നിന്ന് ചെറിയ ചെറിയ സംഖ്യ പിടിച്ചിട്ട് മറ്റേ ദുരിതബാധിതർക്ക് വേണ്ടി നമ്മൾ കൊടുക്കേണ്ടി വരും. ഇപ്പം എന്ന് പറഞ്ഞാൽ 2-3 മാസം കൂടുമ്പോൾ ഓരോ ദുരന്തം വരണുണ്ടല്ലോ. പിന്നെ പെൻഷൻ്റെ കാര്യം, പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം പഴയ പോലെ അല്ലല്ലോ, കോമ്പൻസേറ്ററി പെൻഷനല്ലേ.
അല്ല,
ഒരാൾക്കും താല്പര്യമില്ല ഇപ്പം സർക്കാർ ജോലി.
ചേട്ടനൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്?
അല്ല, എനിക്ക് സർക്കാർ ഉദ്യോഗമൊന്നുമില്ല.
പിന്നെ ഗവൺമെന്റ് ജോലിയല്ലേ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല ആരോടും അങ്ങനെ.
ഞാൻ ആ ബ്രോക്കറോട് പറഞ്ഞാണല്ലോ ഗവൺമെന്റ് ജോലിക്കാരനാണെങ്കിൽ മാത്രം ഇങ്ങോട്ട് പെണ്ണ് കാണാൻ വന്നാൽ മതിയെന്ന്.
എന്നോട് അയാൾ അങ്ങനെ പറഞ്ഞില്ല കേട്ടാ.
അതാ ഇനിയിപ്പോ വേറൊരു കാര്യം കൂടി പറയാം. ആ കൂട്ടറെ കല്യാണം കഴിഞ്ഞാൽ അതേ പന്തല്ലാം വേണമെങ്കിൽ നമുക്ക് പിറ്റത്തെ ദിവസം വേണമെങ്കിൽ കല്യാണം നടത്താം.
എന്താ
എന്താണ്
ഇപ്പം ഈ സർക്കാർ ജോലി നിർബന്ധമാണെങ്കിൽ നമുക്ക് രണ്ടിലും ഒരാൾക്ക് പോരെ. താനൊന്ന് വൃത്തിയായിട്ട് പഠിച്ചാൽ തനിക്കും കിട്ടുമല്ലോ.
ശരിയാവൂല ഏട്ടാ. ചേട്ടൻ എന്നേലും നല്ല പെണ്ണിനെ കിട്ടും.
അല്ല, ഇത് കാണുന്നതിനൊരു പരിധിയില്ലേ. എനിക്കും വയസ്സൊക്കെ ആയി വരണേണ്.
നോക്കണോ വേണ്ട, അത് നിങ്ങൾ പറയും, നിങ്ങളുടെ ഇഷ്ടമാണ്. എന്താ അത്ര ആലോചിക്കാൻ?
അത് വേണ്ട, അത് ശരിയാവില്ല, അത് വേണ്ടെന്നേ, അത് ശരിയാവില്ല, അത് വിട്. ആദ്യം മോളുടെ കാര്യം നോക്കാം.
വയസ്സാം കാലത്ത് ഒന്ന് കൈ തെറ്റി വീണാലേ ആരെങ്കിലും ഒന്ന് കൈ പിടിക്കാനുണ്ടാവും.
വേണ്ട ശീതള,
വേണ്ടെങ്കിൽ വേണ്ട.
ഫോട്ടോ ഉണ്ടോ?
എന്താണ്?
ഫോട്ടോ വല്ലതുണ്ടോ?
ആരുടെ ഫോട്ടോ?
പെണ്ണിന്റെ.
ഏത് പെണ്ണിന്റെ?
ഇപ്പൊ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാത്ത പെൺകുട്ടി.
അത് നമ്മളൊന്നും പറഞ്ഞില്ലോ, കല്യാണം വേണ്ടെന്നല്ലേ പറഞ്ഞു നിങ്ങൾ.
അല്ല, വയസ്സുകാലത്ത് കാല് തെറ്റി വീണ നോക്കാനൊക്കെ ഒരാൾ വേണമെന്ന് ശീതളം പറഞ്ഞു.
അതെ, എന്നാ.
എനിക്ക് ഗവൺമെന്റ് ജോലിയാണെങ്കിൽ മതിയെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്.
ഉറപ്പാണോ?
ആ അതെ.
അതേ, എന്തെങ്കിലും ഒരു മാനസാന്തരം വരണമെങ്കിൽ എന്നെ വിളിക്കൂ, ഞാൻ നമ്പർ തരട്ടെ?
വേണ്ട വേണ്ട വേണ്ട.
ഉറപ്പാണ്?
ആ
വെറുതെ ഇപ്പം ചായ കുടിച്ചത് മോശമായോ?
അത് സാരമില്ല, ഇതിപ്പോൾ സ്ഥിരമല്ലേ.
ഉറപ്പാണപ്പാ അല്ലേ? വെറുതെ ആണുങ്ങളുടെ ശാപം മേടിക്കാൻ നിൽക്കണ്ട.
ഞാൻ സഹിച്ചു.
ശീതളേട്ടാ, ശീതളേട്ടാ,
ആ വരും വരും, ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. വരും.
ശീതളേട്ടാ, ഇങ്ങോട്ട് വന്നേ.
എന്താണ് എന്താണ്?
ഇല്ല, അത് നടക്കൂല.
അയ്യോ അയ്യോ, അത് നിങ്ങളെന്തും പറഞ്ഞില്ലോ. കുട്ടിയുടെ കാലിന് വല്ല കുഴപ്പമുണ്ടോ?
നിങ്ങൾ വന്ന ശീതളേട്ടാ.
എന്തേ?
ഒന്നുമില്ല.
ആ വരുന്നു, താ വരുന്നു. നടന്നാൽ നടന്നിട്ട് നമ്മുടെ കാര്യം നോക്കണം.
അതെ.
ആ
ആ വരും വരും. നാം വിളിക്കാം.
ആ അപ്പൊ ഇതേ.
ആ കഴിഞ്ഞ്.
ടർപ്പന്റ് തീർന്നതാ.
ആ ഉണ്ടാവില്ല.
അതെ സുധി കൺട്രാക്കേ, നാളെ കൊണ്ട് പണി നിങ്ങൾ തീർത്ത് തന്നില്ലെങ്കിൽ അവിടെ വെച്ചിട്ട് ഞാനങ്ങ് നിർത്തും, ബാക്കി ഞാൻ അടിച്ചോളാം.
ആ മന്മത നാളെ വൈകുന്നേരത്തിനുള്ളിൽ തീർക്കും പോരെ?
തീരു ഇത്
ഇത് തന്നെയാണ് ഇന്നലെ മെനിഞ്ഞാന്നും പറഞ്ഞത്.
എല്ലാം അനുമതിടാ, അത്രയേ ഉള്ളൂ.
അല്ല, ഇനി കുറച്ച് ഏരിയ ഉള്ളൂ അല്ലേ?
ഇത് വായിലാക്കി തുപ്പുന്നല്ലോ, പേര് ബ്രഷ് കൊണ്ട് അടിച്ച് തീരണ്ടേ?
ആ
എൻ്റെ സുധി, ഒരാലോചന ആലപ്പുഴയിൽ നിന്ന് വന്നവർക്ക് അതിലെ പെണ്ണിൻ്റെ അമ്മായിയപ്പന് വീട് കാണണമെന്ന്.
ആ
അവർ വന്നിനി കണ്ട് വീടിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് നേരത്തെ ഒന്ന് രണ്ട് കല്യാണം മുടങ്ങിയത്. ഇനി അതായിട്ട് ഇത് മുടങ്ങണ്ട വെച്ചിട്ടാണ് ഞാൻ ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് അടിക്കണേ.
ആ പ്രശ്നം ഇനി ഉണ്ടാവില്ല.
ആ
ഇനിയിപ്പോ വീട് കണ്ട വീട് കൊള്ളൂസാ.
അയ്യോ,
ആ ശീതളേട്ടാ വരി.
ഈ പന്നി ഇവിടെ പറഞ്ഞേ
എനിക്ക് നാളെ പെണ്ണാണ് പോകണ്ട മൂപ്പര് കൂടെ.
എന്നെ Moidu അവൻ്റെ കെണിപ്പെടരുത്, എന്നെ ചതിച്ചവനാണ്
എനിക്കറിയാ, എനിക്ക് കാണിച്ചെന്ന് പെണ്ണിനെ മൂപ്പര് അടിച്ചു മാറ്റിയതല്ലേ.
എന്താണിത്? അവിടെയാണ്.
അല്ല ശീലേട്ടാ, നാളെ എവിടെയാ പോണ്ടേ?
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ എങ്കക്കാടേ ഒരു നല്ല കുട്ടിയുണ്ട്, ആ സുലൈമാൻ ഖാന്റെ.
ആ ആ ഏ ആ ആ
Moidu. ഇനിയിപ്പം അനക്ക് നടന്നില്ലെങ്കിലും വിഷമിക്കണ്ട, ആ കൊച്ചിന് ജീവിതം കൊടുക്കാൻ ആളുണ്ടാവും.
ആ എന്താണ് ഒരു കൊള്ളി വെച്ച് സംസാരം മന്മത?
എന്താ ഞാൻ പറയല, എന്താ തെറ്റ്?
സത്യാവസ്ഥ എന്താ അറിയാ നിങ്ങക്ക്?
എന്താണ്?
എന്റെ പെണ്ണാണ് അവള്. ഞാൻ അപ്പൊ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയാണ്.
ഉം
ഞാൻ മന്മഥനെയും കൊണ്ട് അവരുടെ അടുത്തേക്ക് പോയി, വീട്ടിലേക്ക് പോയി.
ഉം ആ
ഇവർ തമ്മിൽ സംസാരിക്കുകയും ചെയ്തു.
ആ
ഇതൊക്കെ കഴിഞ്ഞപ്പോ കുട്ടി വന്നിട്ട് പറഞ്ഞു, ഇതെന്താ അത്, അയാളുടെ കണ്ണുമ്പോ എന്തൊക്കെ ഒരു കള്ള ലക്ഷണം ഉണ്ടല്ലോ, അയാളുടെ നോട്ടം മാതിരിയും തൊടലൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു എന്നോട്.
ആ ആ
പിന്നെ ആ കുട്ടിക്ക് അവരെ വീട്ടുകാർക്കും ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു.
ആ
അതെന്താന്ന് ചോദിച്ചാല്, ഇതാ ഇത്രയ്ക്ക് ഒരു 6-6 അടി പൊക്കമുള്ള ആൾക്കാരൊന്നും വേണ്ട, എൻ്റെ കൂട്ടരടുത്ത് നിന്ന് ഇങ്ങനെ ആനി ആട് നിൽക്കണ മാതിരി ഉണ്ടാവും.
ആ ഉം
അപ്പം ആനി നിൽക്കണ സീതറ ഏതെങ്കിലും അത്യാവശ്യം ഈ കൂട്ടരുടെ അടുത്ത് ചേരാവുന്ന തരത്തിലുള്ള വിവരം മതി, കുടുംബം നോക്കണം നന്നായിട്ട്, ഇങ്ങനത്തെ ഒരു കുട്ടിയാണ് വേണ്ടതെന്ന് എന്നോട് പറഞ്ഞു.
ഉം ആ ആ
ഞാൻ ഇത് കേട്ടപ്പോ തമാശക്ക് എന്ത് പറഞ്ഞു, എന്നാ പിന്നെ എന്നോടത്തോളം എല്ലാത്തിനും പറ്റിയാണ്, ഞാൻ പോരേ എന്ന് പറഞ്ഞ് ചിരിച്ച്.
ആ ആ
ഇത് കേട്ട ഉടനെ അവര് പറയണത് നിങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചു എന്നോട്.
അത് ശരി.
അങ്ങനെ ഒരു ചോദ്യത്തിലാണ് ആ സംഗതി പിന്നെ അങ്ങനെയൊക്കെ ആയി തീർന്നത്. അല്ലാതെ ഇപ്പൊ നാം വേണമെന്ന് വിചാരിച്ച് ചെയ്തെന്നല്ല മന്മത, അത് മനസ്സിലാക്കി.
അത് നീ ശീതള, ഇത് നീ ഉണ്ടാക്കിയ കഥയല്ലേ? നീ ഇത് ആൾക്കാരോട് പറഞ്ഞു നടക്കണ ഞാൻ അറിഞ്ഞ്.
ശേ
അത് എത്ര വിഷമിക്കേണ്ട ഒരു കാര്യം ചെയ്യും, നാ അവളെ ഡിവോഴ്സ് ചെയ്യാ, നീ കൊണ്ടേക്കോ.
കഴിവറേ പോയാ പോടാ.
നോക്കി,
ഇതാ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള ചെറ്റകളെ എന്റെ വീട്ടിൽ വിളിച്ച് വരുത്തല്ലെന്ന് കേട്ടാ.
ഇതൊന്ന് പറഞ്ഞ ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല.
ഇത് പോവാൻ നോക്കാനെ വിളിച്ചു കൂട്ടിട്ട്. മതി മതി മതി, എനിക്ക് അവന്റെ കാര്യമൊന്നും
അല്ലാണ്ട് എന്താണ്
മന്മതേട്ടാ
കേൾക്കണ്ട. പോ.
അവന്റെ വീട്ടിൽ വരുമ്പോ അതൊക്കെ പറഞ്ഞോട്ടെ, എന്നാ സഹിക്കാ.
അയ്യോ, പോട്ട് പോട്ട് പോട്ടെ, വിഷമിക്കണ്ട.
ഇത് കേക്കി നിങ്ങള്. ഇപ്പൊ ആ വൈകുന്നേരം എനിക്കൊന്ന് വീട്ടിൽ കയറണമെങ്കിൽ രണ്ടെണ്ണം അടിച്ചാലേ പറ്റുള്ളൂ. അതാണ് ഇപ്പൊ എൻ്റെ സ്ഥിതി. ഇതിപ്പോ എനിക്കറിയോ?
അത് ശരി.
അറിയില്ലല്ലോ. അപ്പൊ രക്ഷപ്പെടുത്തിയതിന് ഇപ്പോഴും ഞാൻ ചീത്ത കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പോട്ടെ, അത് എൻ്റെ കഥ എന്തായാലും ഞാൻ കെട്ടി എൻ്റെ തലയിലായി.
അല്ല, നിന്റെ നാളത്തെ കഥ പറയും.
ഇപ്പോഴത്തെ കാലാണ്, ഇപ്പോഴത്തെ കുട്ടികളാണ്.
ആ
ഈ കയ്യിലും മുണ്ടി കൊടുത്ത് ഈ ജാതി കോലത്തിലൊന്നും കയറി വരരുത്.
അല്ലല്ല, ഞാൻ വെള്ളം മുണ്ട് ഷർട്ട് ഇടൂ.
അതെ, ആ വെള്ളം മുണ്ടും ഷർട്ടും വേണ്ടാന്നാ പറഞ്ഞത്, ഒന്നും ഇടണ്ടെന്നല്ല പറഞ്ഞത്.
പിന്നെന്ത്? പിന്നെ
ഇപ്പോഴത്തെ ചെറുക്കന്മാരുടെ ഒരു ഇത് കണ്ടിട്ടില്ലേ?
എന്ത്
ന്യൂജൻ ന്യൂജൻ ന്യൂജൻ.
ഇപ്പോഴത്തെ കുട്ടികളുടെ എന്തെന്നാ പറയാ, അതന്നെ ന്യൂജൻ, ഈ ഫ്രീക്ക് എന്നൊക്കെ പറയില്ലേ, പെണ്ണ് കാണാനല്ലേ.
അതൊക്കെ ഇടണോ? അപ്പൊ 10 മണിക്ക് ഞാൻ അവിടെ നിൽക്കാം വണ്ടിയിൽ.
എന്നാ പിന്നെ പറഞ്ഞ പോലെ
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഇപ്പൊ ഇത്ര ഒന്നും ചൂടാവേണ്ട ഒരു കാര്യമില്ല ഇത്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എന്താണ്
നിങ്ങൾ ഇവിടുന്നേ ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോളി.
അതെന്താ എന്ത് മര്യാദ നീ പറഞ്ഞത്? എന്താ നമ്മൾ ടൗണിനല്ലേ വന്നത്, അപ്പൊ എന്നെ അവിടെ കൊണ്ടുപോയാക്കണ്ടേ നീ?
എന്താണ്? ആ അവിടെ കൊണ്ടാക്കാൻ എനിക്ക് സൗകര്യമില്ല. എന്റെ ശീതളട്ട, നിങ്ങളെ ഭർത്താനം കേട്ടില്ല ഞാൻ പെണ്ണാണപ്പോ നിങ്ങൾ കൂടെ വന്നത്. ആ പെണ്ണിന്റെ ബാപ്പ പറഞ്ഞ് നിങ്ങൾ കേട്ടോ? ഒരു ഗതിയും പരഗതിയിലൊരുത്ത ചങ്ങാനെ കൊണ്ടാണ് പെണ്ണ് കാണാൻ വന്നതെന്ന്. എന്റെ ഈ കീറി പാൻറ്റൊക്കെ കേട്ട അയാൾ ചോദിച്ചെന്നാ, ഈ ഇല്ലാത്ത വീട്ടിൽ നിന്നാണ്ടാക്കി വരുന്നതെന്ന്. നിങ്ങൾ ചോദിപ്പിച്ചാൽ അതിനെ കൊണ്ട് ഈ പേരും പറഞ്ഞ്, ഈ പെണ്ണ് കാണുന്ന പേരും പറഞ്ഞ് ഒരുപാട് പൈസ നിങ്ങൾ എന്റെ അടുത്ത് ആ നേരത്തെ തന്ന പൈസ കൊണ്ട് അങ്ങോട്ട് തരും.
എന്താ ഈ കാട്ടുന്നത്?
വേണ്ട കേട്ടോ.
അയ്യോ, അത് മോശാണ്.
അല്ല, മോശമായിക്കോട്ടെ, നിങ്ങൾ ഇനി എനിക്ക് പെണ്ണ് കാണണ്ട.
അതെ, എന്നാ നിക്ക്, എന്നാ ഉള്ള സത്യം ഞാൻ നിന്നോട് പറയാം. എന്തായാലും നീ ഇപ്പൊ എനിക്ക് കാശൊന്നും തരുന്നില്ലല്ലോ, ഇപ്പൊ തുറന്ന് പറയാന്ന് വിചാരിക്കാണ്.
എന്താണ് എന്താണ്?
അവർക്ക് ഈ കീറിയ പാൻ്റൊന്നും കണ്ടിട്ടല്ല പ്രശ്നമായത്. ആ കുട്ടിയുണ്ടല്ലോ, ആ കീറിയ പാൻറ്റിന്റെ ഇടാ കൂടെ ഇവിടെ നോക്ക്, പണ്ട് വട്ടച്ചൊറി വന്നത് കണ്ട ആ കുട്ടി വട്ടച്ചൊറി ഒന്നും കട്ടാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്നാണ് ആ കുട്ടി എന്നോട് പറഞ്ഞത്. ഇതാണ് ഞാൻ എൻ്റെ മാന്യത കൊണ്ട് നിന്നോട് പറഞ്ഞില്ല. കാശ് മേടിച്ച് കൊണ്ടുപോകുന്നിടത്ത് ഇനി എന്ത് മാന്യത? നീ പൊക്കോ, ഞാൻ എങ്ങനെയും പോയിക്കോ.
നല്ല പാൻറ്റിട്ട് നടന്നോണ ഞാൻ. എന്നെ കൊണ്ട് ഈ പാൻറ് അടിച്ച നിങ്ങളാ കേട്ടോ, നിങ്ങൾക്കാ കിട്ടും.
പാൻ്റ് ഇട്ടിട്ട് വട്ടച്ചൊറിയെ പറ്റിക്കാൻ, ആൾക്കാരെ പറ്റിക്കാൻ നടത്താൻ എങ്ങനെയാണ്?
ആ ഇനി മേലെ നിങ്ങളെനിക്ക് പെണ്ണ് കാണണ്ട.
ആ വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട.
ആ പറഞ്ഞുതരാം ഞാൻ, ഞാൻ.
Marimayam.